We are all made of stardust എന്ന് കേട്ടിട്ടില്ലേ? വളരെ പൊയറ്റിക് ആയിട്ടുള്ളൊരു വാക്യമാണത്. എന്നാൽ ഇത് എന്തുകൊണ്ടാണ് പറയുന്നതെന്നറിയോ? ഏർലി യൂണിവേഴ്സിൽ സബറ്റോമിക് പാർട്ടിക്കിളുകളൊക്കെ ചേർന്നിട്ടുണ്ടായ ആദ്യ എലമെന്റുകളായിരുന്നു ഹൈഡ്രജൻ, ഹീലിയം, ലിഥിയം ഒക്കെ. നമ്മൾ ഇന്ന് കാണുന്ന എല്ലാത്തിന്റെയും ബിൽഡിംഗ് ബ്ലോക്ക് ഈ എലമെന്റുകളാണെന്ന് പറഞ്ഞാലും തെറ്റില്ല. ഇവയിൽ നിന്നും ഹെവിയർ എലമെന്റുകൾ ഉണ്ടാവുന്ന പ്രോസസ്സ് നടക്കുന്നത് നക്ഷത്രങ്ങളുടെ കോറിലാണ്. നക്ഷത്രങ്ങൾ ഏജ് ആവുന്നതിനനുസരിച്ച് അവയുടെ കോറിൽ ന്യൂക്ലിയർ ഫ്യൂഷൻ നടന്ന് കാർബൺ, ഓക്സിജൻ, നൈട്രജൻ, അയൺ എന്നിവ രൂപപ്പെടും. വലിയ വലിയ നക്ഷത്രങ്ങളിൽ ഫ്യൂഷൻ നടക്കാനുള്ള ഹൈഡ്രജന്റെ അളവ് തീരുമ്പോൾ ഇവ എക്സ്പ്ലോഡും ചെയ്യും, which we call it as supernova. ഈ സൂപ്പർനോവ എക്സ്പ്ലോഷൻ നടക്കുമ്പോൾ നക്ഷത്രത്തിന്റെ കോറിലുണ്ടായിരുന്ന ഈ എലമെന്റുകൾ സ്പേസ് ടൈമിൽ സ്കാറ്റർ ആവും. പിന്നെ ഗ്രാവിറ്റി ഇവയൊക്കെ തന്നെ ഒരുമിപ്പിച്ച് പുകപടലങ്ങളാക്കും. ഇവയിൽ നിന്നും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും രൂപപ്പെടും. ഏതാണ്ട് 4.5 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് എലമെന്റുകൾ നിറഞ്ഞ അങ്ങനെ ഒരു പുകപടലത്തിൽ നിന്നും രൂപപ്പെട്ടതാണ് നമ്മുടെ സോളാർ സിസ്റ്റം. പിന്നും കോടിക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ഭൂമിയും ഭൂമിയിലെ ജീവനും ഒക്കെ ഉണ്ടായി. ഭൂമിയിലെ ജീവൻ നിലനിർത്തുന്ന DNA, protein, ലിപ്പിഡുകൾ പോലത്തെ ബയോമോളിക്യൂളുകളുടെ പ്രധാനപ്പെട്ട കമ്പോണന്റുകളാണ് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ എന്നിവ. So when we think about that, നമ്മുടെ ശരീരത്തിലുള്ളതും ശരീരത്തിന് ആവശ്യമായതുമായ ഈ എലമെന്റുകളൊക്കെ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് എപ്പോഴോ ഒരിക്കൽ സൂപ്പർനോവ എക്സ്പ്ലോഷനിൽ ഏർപ്പെട്ട പല നക്ഷത്രങ്ങളുടെ കോറിൽ നിന്നാവും വന്നിരിക്കുക. And that's why we are all made of stardust.